ICC champions ട്രോഫിയിൽ ഇന്ത്യ കിരീടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കലാശ പോരാട്ടത്തിൽ ന്യൂസിലൻഡിനെ 4 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ കപ്പിൽ മുത്തമിട്ടിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് 7 വിക്കറ്റ് നഷ്ടത്തിൽ 251 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യ ഒരോവർ ബാക്കി നിർത്തി 4 വിക്കറ്റിന്റെ വിജയം നേടിയെടുക്കുകയായിരുന്നു. ഇന്ത്യയുടെ സ്പിന്നർമാരുടെ തകർപ്പൻ പ്രകടനവും നായകൻ രോഹിത് ശർമ്മ ഉൾപ്പെടെയുള്ള ബാറ്റ്സ്മാൻമാരുടെ ഗംഭീര ബാറ്റിംഗും ടീമിനെ അനായാസം ട്രോഫിയിലേക്കെത്തിച്ചു. ഇന്ത്യയുടെ കിരീട നേട്ടത്തിന് പിന്നാലെ മിക്ക താരങ്ങളും വലിയ പ്രശംസയാണ് ഏറ്റുവാങ്ങുന്നത്. നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം വിരാട് കോഹ്ലിയും കയ്യടി നേടി. ഒട്ടുമിക്ക ബാറ്റ്സ്മാൻമാരും ബൗളർമാരും ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുമ്പോഴും KL രാഹുലിന് ഈ കിരീടം ഇരട്ടി മധുരം നൽകുന്നതാണ്. കാരണം രാഹുലിനെ പോലെ വിമർശനം നേരിട്ട മറ്റൊരു താരവും ഇന്ത്യൻ ടീമിലില്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഈ കിരീട നേട്ടം രാഹുലിന് ഇരട്ടി സന്തോഷം നൽകുന്നതാണ്. വിക്കറ്റ് കീപ്പറായി KL രാഹുലിനെ പരിഗണിച്ചപ്പോൾ മുതൽ താരത്തിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇന്ത്യൻ ടീമിൽ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും ഒപ്പം ചേർത്ത് വെക്കാവുന്ന പേരാണ് KL രാഹുലിൻ്റേത്. എന്നാൽ പലപ്പോഴും ഇത്തരമൊരു പരിഗണന അദ്ദേഹത്തിന് ലഭിച്ചില്ല. ക്ലാസിക് ശൈലിയിലും നിലയുറപ്പിച്ചാൽ ആക്രമണത്തിന്റെ പരമോന്നതയിലേക്കും പോകുന്ന രാഹുലിന്റെ ശൈലി വേണ്ടത്ര അംഗീകരിക്കപ്പെട്ടില്ലെന്ന് തന്നെ പറയാം. എന്നാൽ ഗൗതം ഗംഭീർ പരിശീലകനായ ശേഷം രാഹുലിന് കൂടുതൽ അംഗീകാരം ലഭിക്കുന്നു. ഇതിനോട് നീതി കാട്ടാൻ രാഹുലിന് സാധിച്ചു എന്ന് തന്നെ പറയാം. CHAMPIONS TROPHY കിരീടത്തിലേക്ക് ഇന്ത്യ എത്തുമ്പോൾ ക്രീസിന്റെ ഒരു വശത്ത് രാഹുൽ ഉണ്ടായിരുന്നു. ടീമിന് ആവശ്യമായ ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം ബാറ്റ് കൊണ്ട് ശോഭിച്ചു. രാഹുലിന്റെ തകർപ്പൻ പ്രകടനം എല്ലാ വിരോധികളോടുമുള്ള അദ്ദേഹത്തിന്റെ മറുപടിയാണെന്ന് തന്നെ പറയാം. ഇന്ത്യൻ ടീമിൽ കൂടുതൽ പ്രശംസ ലഭിക്കേണ്ട താരമാണ് രാഹുൽ. ഓപ്പണറായിട്ടായിരുന്നു രാഹുൽ തുടക്ക സമയത്ത് ശ്രദ്ധ നേടിയത്. T20-യിലടക്കം വെടിക്കെട്ട് പ്രകടനത്തോടെ രാഹുൽ കയ്യടി നേടി. എന്നാൽ പിന്നീട് സ്ട്രൈക്ക് റേറ്റ് മോശമായതിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടു. ടെസ്റ്റിലേക്ക് മാത്രമായി ഒതുക്കപ്പെട്ടു. ഏകദിനത്തിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി. എന്നാൽ ഗംഭീർ തിരിച്ചെത്തിയതോടെ രാഹുലിനെ ടീമിലേക്ക് പരിഗണിച്ചു. ഋഷഭ് പന്തിനെ പോലൊരു സൂപ്പർ താരത്തെ പുറത്തിരുത്തിയാണ് ഇന്ത്യ രാഹുലിനെ കളിപ്പിച്ചത്. ഈ തീരുമാനം തെറ്റായില്ലെന്ന് നിസ്സംശയം പറയാം. ഇത്തവണ 6-ാം നമ്പറിലേക്ക് ബാറ്റിംഗ് പൊസിഷൻ മാറിയപ്പോഴും രാഹുലിന് പരാതികളില്ല. തന്റെ റോൾ ഗംഭീരമാക്കി രാഹുൽ കയ്യടി നേടുകയാണ്. ഇന്ത്യൻ ടീമിൽ ഇപ്പോഴും രാഹുലിന് സീറ്റ് ഉറപ്പുണ്ടോ എന്ന കാര്യം സംശയമാണ്. എന്നാൽ തന്റെ റോൾ എപ്പോഴും ഭംഗിയാക്കി അദ്ദേഹം മുന്നോട്ട് പോകുന്നു.